പേടിയാണ്, കൈ വിറയ്ക്കുന്നു.
Very nice.
വാ, അഞ്ചു ലക്ഷം രൂപ അല്ലേ?
Thailand ruby with original real diamond.
This is five lakh.
Five lakh, five lakh only.
Ah, yeah, five lakhs. Five, yes, five lakhs only.
ഏ അപ്പൊ പോയി വരൂ മക്കളെ. Happy journey, happy journey.
ഇവര് വിചാരേ ഈ വണ്ടിയിലൊക്കെ കൊണ്ടുപോകുന്ന കണ്ടപ്പോഴേ ഇതിനകത്ത് വല്ല അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്ക് കൊണ്ടുപോകുന്നതാണ് ഇവർ വിചാരിച്ചത്. സംഭവം ഇത് ജെംസ് ഗാലറിയാണ്. നമ്മൾ തായ്ലൻഡ് ബാങ്കോക്കിൽ വരുമ്പോൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ജ്വല്ലറികളുടെ ഒരു വലിയ ശൃംഖലയാണിത്. ഡയമണ്ടിൻ്റെ മാനുഫാക്ചറിങ്ങും അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ലൈവായിട്ട് കാണാനൊരു അവസരമാണ് ജെംസ് ഗാലറി മാനേജ്മെൻറ്റ് ഒരുക്കുന്നത്. അപ്പം നമ്മൾ ഈ തായ്ലൻഡ് പാക്കേജൊക്കെ എടുത്തു വരുന്ന ആളുകൾക്കറിയാം ജെംസ് ഗാലറി എല്ലാവരും വിസിറ്റ് ചെയ്യാറുണ്ട്. ഞാൻ സെക്കൻഡ് ടൈമാണ്. ബാങ്കോക്കിലേക്ക് വരുന്ന ടൂറിസ്റ്റുകളെ ആകർഷിക്കാനായിട്ട് ജെംസ് ഗാലറിയുടെ ഉള്ളിലൂടെ ലൈവായിട്ട് നമ്മളൊരു വണ്ടിയിലൊക്കെ കറങ്ങി ഇതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ലൈവായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഫ്രീ എൻട്രിയാണ് ഇവിടെ, നമുക്കിതൊക്കെ ഫ്രീ സർവീസാണ് കേട്ടോ. അപ്പോൾ ഗ്രൂപ്പായിട്ട് വരുന്ന ആളുകൾക്ക് ഇവിടെ നല്ല പ്യുവർ ഗോൾഡ്, അതുപോലെ തന്നെ വജ്രാഭരണങ്ങൾ, ഡയമണ്ടൊക്കെ ഡയറക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള അവസരം കൂടിയുണ്ട്. അപ്പോൾ വല്ല ഗിഫ്റ്റോ കോംപ്ലിമെൻ്ററിയോ ഒക്കെ കൊടുക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ ഡയമണ്ട്, വജ്രാഭരണങ്ങൾ, ഗോൾഡൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജെംസ് ഗാലറിയിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമ്മളിതൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള അവസരം ഒരുക്കുന്നത് കേട്ടോ. ഇത് ശരിക്കും നമുക്ക് ഈ ഡയമണ്ട് ഉണ്ടാക്കുന്നതും അതുപോലെ വജ്രം ഒരുക്കുന്നതും അതിൻ്റെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ലൈവായിട്ടൊരു പത്തിരുപത് മിനിറ്റ് നമ്മളിങ്ങനെ ഈ വണ്ടിയിലൂടെ ഇങ്ങനെ കറങ്ങി ഇതിനകത്തൂടെ കറങ്ങി നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു സംഭവം കഴിഞ്ഞ തവണ ഞാൻ തായ്ലൻഡിൽ വന്ന സമയത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഒരു പുതുതായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തായാലും വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് ഡയമണ്ട് ഉണ്ടാക്കുന്നത് കാണാം, അതിനെക്കുറിച്ച് പഠിക്കാനും ഒക്കെയുള്ള ഒരു അവസരമാണ് ജെംസ് ഗാലറി ഒരുക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്യണ്ട. ബാങ്കോക്കിൽ വരുമ്പോൾ എല്ലാവരും ഒന്ന് കയറി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളിയാണ് കേട്ടോ. ഡയമണ്ടൊക്കെ നിങ്ങൾക്ക് വളരെ വിലക്കുറവിൽ ഡിസ്കൗണ്ട് പ്രൈസിൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അത് നല്ല പ്യുവർ ഡയമണ്ടാണ്. നമുക്ക് ഈ ഒരു ഡയമണ്ടിൻ്റെ വാല്യൂ വേറെ ഏത് പുറമെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാലും അതിൻ്റെ ഒരു വാല്യൂ നിങ്ങൾക്ക് നഷ്ടപ്പെടാതെ തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും കേട്ടോ. വേൾഡ് ഫേമസ് ആണ് ഈ ഒരു ജെംസ് ഗാലറി. വേൾഡിലെ തന്നെ വിലയേറിയ രത്നങ്ങളും ഡയമണ്ടും ഒക്കെ ലഭിക്കുന്ന, അതും നല്ല ലൈഫ് ടൈം ഗ്യാരണ്ടിയിലാണ് ഇവിടെ ഇവർ സെല്ല് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വളരെ വിശ്വസ്തമായിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള രണ്ട് മൂന്ന് ഫാമിലീസൊക്കെ ഇവിടുന്ന് ചെറിയ രീതിയിൽ ഡയമണ്ടും ഗോൾഡും ഒക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുമാത്രമല്ല, ഇതിനകത്ത് ഒരു ഹൈപ്പർ മാർക്കറ്റൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു നമുക്ക് ടെക്സ്റ്റൈൽസ് ഐറ്റംസും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് ഇതിൻ്റെ ഉള്ളിലൂടെ കറങ്ങി ഈ ജെംസ് ഗാലറീൻ്റെ ഓണറാണ് തോന്നുന്നു ഈ നിൽക്കുന്നത്. അതോ ഇനി വല്ല തായ്ലൻഡിലെ വല്ല രാജാവോ അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അറിയുന്നവർ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ജെംസ് ഗാലറി നമ്മൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നമുക്കിത് ചുമ്മാ അങ്ങനെ കറങ്ങി കാണുന്നതിന് ഉപരിയായിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് സ്റ്റഡി ചെയ്യാനും പഠിക്കാനും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് വരുമ്പോൾ കണ്ടു നോക്കുക. എനിക്ക് ഇഷ്ടപ്പെട്ടു. രണ്ട് തവണ നമ്മളിതിനകത്ത് കറങ്ങി. മാനേജ്മെൻറ്റിൻ്റെ സ്പെഷ്യൽ പെർമിഷൻ എടുത്തിട്ടാണ് ഞാനിതിനകത്ത് ക്യാമറ ഒക്കെ യൂസ് ചെയ്യുന്നത്, വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ മൊബൈലും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ മാനേജ്മെൻറ്റിൻ്റെ പെർമിഷൻ എടുത്തിട്ട് വേണം നമ്മൾ ക്യാമറ ഈ ഒരു ഗാലറിക്കകത്ത് യൂസ് ചെയ്യാനായിട്ട്. ഇതൊക്കെ ലൈവായിട്ട് കണ്ടില്ലേ, ഇത് മാനുഫാക്ചറിങ് ചെയ്യുന്നതൊക്കെ നമുക്ക് ലൈവായിട്ട് ഇങ്ങനെ കാണാനും ഒക്കെ പറ്റും കേട്ടോ. ഞങ്ങളിങ്ങനെ ഒരു വൺ അവർ ഒരു വൺ ആൻഡ് ഹാഫ് അവർ ഇതിനകത്ത് സ്പെൻഡ് ചെയ്തു. കണ്ടില്ലേ, ഡയമണ്ട് മാനുഫാക്ചറിങ് ഒക്കെയാണ് അതിൻ്റെ പ്രൊസീജിയറും അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ നടക്കുകയാണ്. നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ പറയാനായിട്ട് അറിയില്ലെങ്കിലും ഞങ്ങൾ കണ്ട ആ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ തായ്ലൻഡ് ട്രിപ്പിൻ്റെ ഫോർത്ത് ഡേ ആണ് ഇന്ന്. ഫോർത്ത് ഡേയിൽ നമ്മൾ ബാങ്കോക്കിലെത്തി, ഹോട്ടലിൽ സ്റ്റേ ചെയ്തു, രാവിലെ ഫ്രഷപ്പായി. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ജെംസ് ഗാലറി വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഓഹ്, ഇവിടെ വലിയൊരു ശേഖരം തന്നെയുണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പല പല ഡിസൈനിങ്ങിൽ പല പല മോഡലുകളിൽ നമ്മൾ കണ്ണ് തള്ളിപ്പോവും. അത്രയും ഹെവി ഡിസൈൻസാണ് ഇവിടെ കാണാനായിട്ട് നമുക്ക് സാധിക്കുക കേട്ടോ. ചേച്ചിമാരൊക്കെ ഇതിങ്ങനെ കാണുമ്പോഴേ ഏതൊക്കെ എടുക്കണം എന്തൊക്കെ എടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. സോ സംഭവം അടിപൊളിയാണ് കേട്ടോ. ഹെവി ആയിട്ടുള്ളൊരു ജ്വല്ലറിയാണ്. മാനുഫാക്ചറിങ് കൂടാണ്ട് തന്നെ ഇതിനകത്ത് ജ്വല്ലറിയാണ് ഈ കാണുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സ് ഇവർക്കുണ്ട്. പല കൺട്രീസിലോട്ട് ഇവർ ഇതൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. മാനുഫാക്ചേഴ്സാണ് ഇവർ ഇതിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് ഉണ്ടാവില്ല, മറ്റുള്ള കൺട്രീസിലോട്ടൊക്കെ ഇവർ വിതരണം ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ജ്വല്ലറിക്കകത്ത് ഇതൊക്കെ കിട്ടുമെന്നില്ല. ഇത് ഇവരൊരു ഹൈപ്പർ സെക്ഷനാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബാം നമുക്ക് ബോഡി പെയിൻ, ഹെഡ് ഏക്ക് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല യൂസ്ഫുള്ളാണ്. മുന്നൂറ്റമ്പത് തായ്ബാത്ത് കൊടുത്ത് ഞാൻ രണ്ടെണ്ണം മേടിച്ചു. എൻ്റെ ഉമ്മാക്ക് ഇത് വളരെ ഉപകാരപ്പെട്ടു. കഴിഞ്ഞ തവണ വന്നപ്പോഴും ഞാനിത് പർച്ചേസ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടോ. എന്തായാലും ഇത് മേടിക്കുക, എല്ലാവർക്കും ഉപകാരപ്പെടും.
ഡയമണ്ട് മേടിച്ചോ? ഡയമണ്ട് മേടിച്ചോ? എന്താ മേടിക്കാത്തെ? ഭയങ്കര റേറ്റ് അല്ലേ? അഞ്ച് ലക്ഷം രൂപ വേണല്ലേ?
അങ്ങനെ നമ്മൾ ജെംസ് ഗാലറിയൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ഞങ്ങൾ തിരിച്ചിനി ഹോട്ടലിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും ഈ തായ്ലൻഡിൽ വരുമ്പോൾ നമുക്ക് സിറ്റി ടൂർ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഏറ്റവും നല്ല സ്ഥലം ബാങ്കോക്ക് തന്നെയാണ്. നമ്മൾ ചിലപ്പോൾ തായ്ലൻഡ് പട്ടായൊക്കെ കറങ്ങുന്ന സമയത്ത് ഇതുപോലെ നമുക്കിങ്ങനെ ഈ ഒരു റോഡ് ട്രിപ്പും അതുപോലെ തന്നെ കൂറ്റൻ ബിൽഡിങ്ങുകളൊന്നും കാണാനായിട്ട് കഴിയില്ല. ബാങ്കോക്കിൽ വരുമ്പോൾ വേറെ ലെവലാണ്. ഇത് നമ്മുടെ ഡ്രൈവറാണ് കണ്ടോ. ഞാൻ വീഡിയോസ് എടുക്കുന്നത് കണ്ടിട്ട് പുള്ളി ഇങ്ങനെ ഓരോരോ ആംഗ്യ ഭാഷയിൽ ഓരോന്ന് കാണിച്ചു തരികയാണ്, എന്നെ കളിയാക്കുകയാണ്. അപ്പോൾ ഡ്രൈവറാണ്. നമ്മൾ ഈ ബസ്സിലാണല്ലോ ഇവിടെ ഒരു നാലഞ്ച് ദിവസം നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെ നമ്മൾ ബാങ്കോക്ക് സിറ്റിയിലൂടെ ഞങ്ങൾ താമസിക്കുന്ന ബാങ്കോക്ക് പാലസ് എന്ന് പറയുന്ന ഹോട്ടലിലാണ് ഇവർ നമുക്ക് നമ്മുടെ ടീംസ് റൂമും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഹോട്ടലിലേക്ക് പോവുകയാണ്. രണ്ട് മണിക്ക് അവിടെ ചെക്ക് ഇൻ ചെയ്ത് നമ്മൾ റൂമിലൊന്ന് പോയി ചെക്ക് ഇൻ ചെയ്ത് ലഞ്ചെല്ലാം കഴിച്ചിട്ട് നമ്മൾ വൈകുന്നേരത്ത് വേറെ സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇറങ്ങും. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം ഇനിയിപ്പം ബാങ്കോക്ക് എക്സ്പ്ലോർ ചെയ്യാണ്. സഫാരി വേൾഡ്, മറൈൻ പാർക്ക്, അങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്ക് ബാങ്കോക്കിൽ കാണാനുണ്ട്. നമ്മൾ ഈ പട്ടായയിൽ കണ്ട പോലെ തന്നെ ഇവിടെയും നൈറ്റ് ലൈഫും വാക്കിംഗ് സ്ട്രീറ്റും എല്ലാം വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ബാങ്കോക്കിലും ഒരുപാട് സ്ഥലങ്ങൾ കാണാനായിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ തായ്ലൻഡ് ട്രിപ്പിനെ കുറിച്ചിട്ടൊരു ഷോർട്ടായിട്ട് ഞാൻ പാക്കേജിനെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ ഫോർ നൈറ്റും ഫൈവ് ഡേയ്സും ഇതാണ് നമ്മുടെ തായ്ലൻഡ് പാക്കേജ്. ഒരാൾക്ക് ഫിഫ്റ്റി ഫൈവ് തൗസൻഡ് ആണ് പാക്കേജ് എമൗണ്ട് കേട്ടോ. അതിൽ നമുക്ക് മൂന്ന് നേരത്തെ ഭക്ഷണം, മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, പിന്നെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ സൈറ്റ്സ് സംഭവങ്ങളൊക്കെ കാണാനായിട്ടുള്ള ബസ്, നമുക്ക് തായ്ലൻഡിലൊരു ലോക്കൽ ടൂർ ഗൈഡ് ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ നമ്മൾ എക്സ്ട്രാ ടിക്കറ്റും കാര്യങ്ങളും എടുക്കണം. നമ്മൾ പോകുന്ന നമ്മൾ ചിലപ്പം എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കണം. ഞാൻ ആക്ച്വലി ഈ പാക്കേജ് എടുത്ത് വരുമ്പോൾ ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് ഇന്ത്യൻ മണി ഞാൻ കയ്യിൽ വെച്ചിരുന്നു. അത് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ പാക്കേജിൽ പറയുന്നത് അമ്പത്തയ്യായിരം ആയിരിക്കും. പക്ഷെ നമ്മളൊരു പർച്ചേസും കാര്യങ്ങളും നമ്മൾ എക്സ്ട്രാ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പതിനയ്യായിരം ഇരുപതിനായിരം രൂപയ്ക്ക് ഇന്ത്യൻ മണി നമ്മുടെ കയ്യിൽ കീപ്പ് ചെയ്യുന്ന കീപ്പ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ടോട്ടൽ ചിലപ്പോൾ നമുക്ക് ചിലവും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു എഴുപത് രൂപ അറുപത്തയ്യായിരം രൂപയൊക്കെ ചിലവ് വരും കേട്ടോ. അത് നമ്മൾ കൺട്രോൾ ചെയ്യുന്നതിനനുസരിച്ചിട്ടായിരിക്കും ടോട്ടൽ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ വരിക. ടൈഗറിൻ്റെ കൂടെ നിന്ന് ഫോട്ടോസ് എടുക്കണമെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് വരും. അങ്ങനെയുള്ള എക്സ്ട്രാ ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ, മസാജിങ്, ബാർ ഡാൻസ്, അങ്ങനെയൊക്കെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അതിനൊക്കെ നമ്മൾ എക്സ്ട്രാ കയ്യിൽ നിന്ന് ക്യാഷ് ഇറക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പാക്കേജിനെ കുറിച്ചിട്ടുള്ളൊരു ഷോർട്ടായിട്ടുള്ള കാര്യങ്ങൾ. ഇനി കൂടുതൽ അറിയാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ടീമിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചാൽ മതി കേട്ടോ. എന്തായാലും നല്ല ടീംസാണ്, അടിപൊളി ഒരു എൻ്റർടൈൻമെൻറ്റിലുപരിയായിട്ട് നല്ല ടീമും ഒക്കെ ആയിട്ട് തായ്ലൻഡ് ട്രിപ്പ് ഒരു അഞ്ച് ദിവസം നമ്മൾ പോയത് അറിഞ്ഞില്ല. ഞാൻ സെക്കൻഡ് ടൈം വീണ്ടും വീണ്ടും ഇവരെ കൂടെ തന്നെ വന്നത് നമുക്ക് അത്രയും ഫ്രണ്ട്ലിയാണ് അവർ. അതുകൊണ്ടാണ് വീണ്ടും രണ്ടാം തവണയും ഞാൻ ഈ ഈ ടീമിൻ്റെ തന്നെ പാക്കേജ് ചൂസ് ചെയ്തിട്ട് തായ്ലൻഡിലേക്ക് പുറപ്പെട്ടത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു ടെമ്പിൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. മാർബിൾ ടെമ്പിൾ എന്ന് പറയുന്ന ബാങ്കോക്കിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ടെമ്പിളാണ്. ഈ ബാങ്കോക്കിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരുപാട് ടെമ്പിൾ ഉണ്ട്, ഗോൾഡൻ ബുദ്ധ, മാർബിൾ ടെമ്പിൾ. അപ്പോൾ അതിലെ മാർബിൾ ടെമ്പിളാണ് നമ്മളിപ്പോൾ എക്സ്പ്ലോർ ചെയ്ത് കൊണ്ടിരിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്, നല്ല ഒരു മനോഹരമായിട്ടുള്ളൊരു പ്ലേസാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണിത്. വരുന്ന വഴിക്ക് ചെറുതായിട്ട് മഴ പെയ്തു കേട്ടോ. അപ്പോൾ ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റി. അങ്ങനെ നമ്മൾ മാർബിൾ ടെമ്പിളൊക്കെ കണ്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഒരു ഇളനീര് കുടിക്കാൻ വേണ്ടി പോവുകയാണ്, കണ്ടോ.
Thai Malai, this Thai Malai, coconut inside.
Inside Malay coconut. Inside Malay, inside sweet, sweet. Mita, mita. Mita, mita.
സബാട്ടിക.
สวัสดีค่ะ Namaste. One, hello.
അങ്ങനെ നമ്മൾ ബാങ്കോക്കിലെ വളരെ ഫേമസ് ആയിട്ടുള്ള തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ഗോൾഡൻ ബുദ്ധ ടെമ്പിൾ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഒരുപാട് മലയാളീസ് ഉണ്ടായിരുന്നു. പാക്കേജൊക്കെ എടുത്ത് വന്നിട്ടുള്ള ടീംസാണ് എറണാകുളം ഭാഗത്തുനിന്ന്, കോഴിക്കോട്, മലപ്പുറം ഭാഗത്തു നിന്നൊക്കെ. ഞങ്ങൾ അവരൊക്കെ പരിചയപ്പെട്ടു. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കയറാം കേട്ടോ. വീഡിയോസ് ഒന്നും അലൗഡ് അല്ല. ഞാൻ പുറത്തു നിന്നാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. കണ്ടില്ലേ, ഗോൾഡൻ ബുദ്ധ ടെമ്പിളാണ്.
Inside no video.
ഈ ബാങ്കോക്കിൽ ടെമ്പിളുകളിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു ഗോൾഡൻ ബുദ്ധ ടെമ്പിൾ. അപ്പോൾ ഇന്ന് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുള്ളായിട്ടും ടെമ്പിളാണ് ബാങ്കോക്കിലെത്തി ഫസ്റ്റ് ഡേയിൽ എക്സ്പ്ലോർ ചെയ്തത്. ബാങ്കോക്ക് സിറ്റിയും കണ്ടു. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച കേട്ടോ. ബാങ്കോക്ക് സിറ്റിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഏത് ഭാഗത്തേക്ക് നോക്കിയാലും നല്ല കൂറ്റൻ ബിൽഡിങ്ങുകളും ഫ്ലാറ്റുകളും വണ്ടികളും മെട്രോയും ഒക്കെ ആയിട്ട് ഭയങ്കര ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കാഴ്ചയാണ്.
സവാട്ടിക. Thank you.
നമ്മൾ തായ്ലൻഡിലെ പട്ടായ കണ്ട പോലല്ല കേട്ടോ. ബാങ്കോക്കിലെത്തുമ്പോൾ തന്നെ മൊത്തത്തിൽ ചേഞ്ചസ് ആണ്. ഫുൾ ടൈം റഷാണ്, റോഡുകളൊക്കെ ഫുൾ ടൈം ബിസിയാണ്. വലിയ വലിയ ഹോട്ടലുകളും ഒക്കെ നമുക്കിവിടെ കാണാം. ഞങ്ങൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്ന ഹോട്ടലിൻ്റെ അടുത്ത് തന്നെ റമദ ഹോട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ വാക്കിംഗ് സ്ട്രീറ്റ് ഉണ്ട്, നൈറ്റ് ലൈഫ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ കുറേ അധികം സ്ഥലങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ഇന്ന് ബാങ്കോക്കിൽ ഇന്ന് നൈറ്റിലൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ നമ്മളങ്ങനെ ബാങ്കോക്കിലെ ബാങ്കോക്ക് പാലസ് എന്ന് പറയുന്ന ഫോർ സ്റ്റാർ ഹോട്ടലിലാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ആ ഹോട്ടലിൻ്റെ അടുത്തുനിന്നാണ് നമുക്ക് ലഞ്ച് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലഞ്ച് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഹോട്ടലിൽ പോയി ഒന്ന് ഫ്രഷപ്പായി ഒന്ന് റിലാക്സ് ചെയ്ത് ഇനി നമ്മൾ നൈറ്റിൽ നമ്മൾ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് പുറത്തിറങ്ങും. ഇവിടെ ഒരു മാളുണ്ട്, ഇന്ദിരാ മാൾ എന്ന് പറഞ്ഞിട്ട്. വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു മാളാണ്. കഴിഞ്ഞ തവണ തായ്ലൻഡിൽ വന്നപ്പോൾ എനിക്ക് മിസ്സായിട്ടുള്ള ഒരു സ്ഥലമാണ് അത്. അപ്പോൾ ഇത്തവണ ഞാൻ അവിടെ എന്തായാലും പോകും. കഴിഞ്ഞ തവണ തായ്ലൻഡിൽ വന്നപ്പോൾ പനിയൊക്കെ പിടിച്ചിട്ട് ഗായ്സ് രണ്ട് ദിവസം ഫുള്ള് കിടപ്പിലായിരുന്നു. എനിക്ക് രണ്ട് മൂന്ന് സ്ഥലങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യേണ്ടി വന്നു, കാണാൻ സാധിച്ചില്ല. അപ്പോൾ അത് ഇത്തവണ എന്തായാലും അത് കവർ ചെയ്യും. അപ്പോൾ എന്തായാലും ഹോട്ടലിലൊക്കെ ചെന്നിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇന്ദിരാ മാളും അതിനടുത്തുള്ള കുറച്ച് നൈറ്റ് ലൈഫും വാക്കിംഗ് സ്ട്രീറ്റും ഒക്കെ നമ്മളിന്ന് പൊളിച്ചടുക്കും. കണ്ടില്ലേ, ഇതൊക്കെ മെട്രോ പോകാനുള്ള അല്ല, റോഡ് ക്രോസ് ചെയ്യാനുള്ള ബ്രിഡ്ജാണ് മുകളിൽ കാണുന്നത്. താഴത്തു കൂടെ ഇങ്ങനെ വണ്ടികളൊക്കെ ഇങ്ങനെ പല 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 മോഡലുള്ള കാറുകളും ഹെവി ബസ്സുകളും ഒക്കെ പോകുന്നത് കാണാം. അങ്ങനെ നമ്മൾ ബാങ്കോക്ക് പാലസ് ഹോട്ടലിൽ എത്തിയിട്ടോ. ഇതാണ് നമ്മുടെ ബെഡ്റൂം. എങ്ങനെയുണ്ട്? റൂമിന് നേരെ പുറത്തോട്ട് ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ ബാങ്കോക്ക് സിറ്റിയാണ്, ബാങ്കോക്ക് പാലസ്. അപ്പോൾ നിങ്ങൾ പാക്കേജൊക്കെ എടുക്കാണ്ട് ഇൻഡിവിജ്വലൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ, കപ്പിൾസ് ഫാമിലിയൊക്കെ ആയിട്ട് തായ്ലൻഡിലേക്ക് ബാങ്കോക്കിലേക്ക് വരികയാണെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ, ബാങ്കോക്ക് പാലസ് ഹോട്ടൽ.
സവാത്തിക്ക.
ഞാൻ ഈ ഹോട്ടലിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇവിടെ നിങ്ങൾ റൂം എടുക്കുകയാണെങ്കിൽ ഇവിടെ ഒരു മലയാളീസാണ് ഇതിൻ്റെ മാനേജർ തോന്നുന്നു, ഞങ്ങൾ പരിചയപ്പെട്ടു, കൊച്ചിക്കാരനാണ്. നല്ല അടിപൊളി റൂമാണ് കേട്ടോ, ഒരുപാട് അമ്യൂണിറ്റീസൊക്കെ ഉണ്ട്, സ്വിമ്മിങ് പൂളുണ്ട്.
വാഷ്റൂമൊക്കെ കണ്ടില്ലേ, അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങൾ ഇൻഡിവിജ്വലൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ബാങ്കോക്കിൽ വരുമ്പോൾ ഈ ഹോട്ടൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ തായ്ലൻഡ് ട്രിപ്പിൻ്റെ അടുത്ത വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. അപ്പോൾ ഒന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാനൊന്ന് ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിനി ബാക്കി കാഴ്ചകൾ നാളെ കാണാം.